Hello guys, welcome to my channel. ഇന്ന് നമ്മൾ മഷ്റൂം ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് മഷ്റൂം കിട്ടിയത് എന്റെ മാമന്റെ വീട്ടിൽ നിന്നാണ്. ആദ്യമായിട്ട് നമ്മൾ കത്തിച്ചിട്ട് ചട്ടി വെക്കുകയാണ്. പിന്നെ എണ്ണ ഒഴിക്കുകയാണ്. എന്റെ കൈവേപ്പിന്റെ കുറച്ച് അടിക്കണേ, എങ്ങനെ ഫ്രഷ് എടുക്കണേ. പിന്നെ നമ്മൾ ചെറിയുള്ളി പേസ്റ്റ് ഇടാൻ പോവുകയാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഇടാൻ പോവുകയാണ്. പിന്നെ നമ്മൾ മുളകും പൊടി ഇടുകയാണ്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുകയാണ്. പിന്നെ മല്ലിപ്പൊടി ഇടുകയാണ്. പിന്നെ നമ്മൾ കുരുമുളക് ഇടുകയാണ്. ഞാൻ എനിക്ക് അളവിനാണ് ഞാൻ മസാല ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ അളവിന് മസാല ഇടുക. പിന്നെ ഞാൻ മഷ്റൂം ഇടുകയാണ്. ഇനി ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഹലോ ഗ്യാസ്, എന്റെ മഷ്റൂം റെഡിയായി. ഇത് നിർത്താൻ പോവുകയാണ്. ഹലോ ഗൈസ്, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെ അടുത്ത് ഉണ്ടായെന്ന് വെച്ചാൽ ഒരു മല്ലിച്ചപ്പ് ഇതൊക്കെ മേലെ കൂടെ ഒക്കെ ഇട്ട് വെച്ചാൽ മതി. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ടും കൂടി ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.